ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു Q&A video ആണ്. നിങ്ങളെന്നോട് കുറേ നാളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കൂടിയിട്ടാണ്. ഞാൻ സത്യം പറഞ്ഞാലൊരു 6 മാസം മുന്നേ ഒരു Q&A video ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടിട്ടപ്പോൾ അതിൽ നിങ്ങൾ കുറച്ച് കമൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് Q&A video ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇപ്പോൾ അന്ന് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനുള്ള ആൻസറൊക്കെ തരാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷഫ്ന, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജിഷാർ എന്നാണ്. പിന്നെ എനിക്കൊരു മോനാണുള്ളത്. അവനക്കിപ്പോൾ 4.5 വയസ്സ് കഴിഞ്ഞു. അവൻ്റെ പേര് ഹാദി എയ്സം എന്നാണ്. പിന്നെ എൻ്റെ വീട് എവിടെയെന്ന് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. എൻ്റെ വീട് അണ്ടത്തോടാണ്, തൃശ്ശൂർ ജില്ലയിൽ അണ്ടത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എത്ര ആളുകൾക്ക് അറിയുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ചാവക്കാടിൻ്റെയും പൊന്നാനിയുടെയും ഒക്കെ ഒരു സെൻട്രലായിട്ടുള്ളൊരു സ്ഥലമാണ്. ചാവക്കാടും പൊന്നാനി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എൻ്റെ വീട്ടിൽ ആരൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ, ഉമ്മ, പിന്നെ ഞാനാണ് മൂത്തത്. എൻ്റെ താഴെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, അവൾക്കൊരു മോളുണ്ട്. പിന്നെ അവളെ താഴെ ഒരു അനിയനുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഫാമിലി. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ഹസ്ബൻഡിൻ്റെ ഉമ്മ, പിന്നെ ഉപ്പ മരിച്ചു പോയി. പിന്നെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററുണ്ട്, സിസ്റ്ററിന് 3 മക്കളുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ബ്രദറും വൈഫും. ഇത്രയും ആളുകളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞങ്ങളെ മാരേജ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി എന്നുള്ളതാണ്. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടിപ്പോൾ 6 വർഷമായി alhamdulillah. 2018 ഡിസംബർ 16-നായിരുന്നു ഞങ്ങളെ വെഡ്ഡിങ്. പിന്നെ എൻ്റെ ഏജ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ 24 വയസ്സാണ്. ഇനി ഈ മാർച്ച് വന്നാൽ 25 വയസ്സാവും ഇൻഷാ അള്ളാ. പിന്നെ എൻ്റെ എഡ്യൂക്കേഷനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ BCom completed ആണ്. BCom with computer application ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. ICA college തൊഴിയൂരാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് വരെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള AMLPS Cherai എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ ഫിഫ്ത്ത് മുതൽ 10th വരെ ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റിലായിരുന്നു പഠിച്ചത്. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടുവും സീതി സാഹിബ് എടക്കഴിയൂരാണ് പഠിച്ചത്. ഡിഗ്രിക്ക് നേരത്തെ പറഞ്ഞ പോലെ ICA college തൊഴിയൂരാണ് പഠിച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ എഡ്യൂക്കേഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ ഈ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ച സ്കൂളിൻ്റെ പേരും അതുപോലെ ഫിഫ്ത്ത് മുതൽ 10th വരെ പഠിച്ച സ്കൂളിൻ്റെ പേരൊക്കെ പറയാൻ കാരണം എൻ്റെ വീഡിയോസ് ആരൊക്കെയാണ് കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു സന്തോഷമാവും.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ, എൻ്റെ ഹസ്ബൻഡിന് എന്താണ് ജോബ് എന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഒരു മൊബൈൽ ഷോപ്പിലാണ്. പിന്നെ ഞങ്ങൾ ഒമാനിൽ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബർക്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. പിന്നെ കുറച്ചാളുകൾ ചോദിച്ചിട്ടുള്ളത് വിസിറ്റിംഗ് ആണോ അല്ലെങ്കിൽ പെർമനൻറ്റ് വിസ ആണോ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പെർമനൻറ്റ് വിസയിലാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്തായിരുന്നു എന്നുള്ളതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അങ്ങനെ പ്രത്യേക റീസണൊന്നുമില്ല. എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങളെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണ് വീഡിയോസ് എടുക്കുകയും എഡിറ്റ് ചെയ്യും ഒക്കെ ചെയ്യുക. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് മുന്നേ ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. 5 വർഷം മുന്നേ ഒരു കൊറോണ ടൈമിൽ എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കുന്നൊരു സമയമായിരുന്നല്ലോ അത്. അപ്പോൾ ഞാനും അതേപോലെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അതൊരു ക്രാഫ്റ്റിൻ്റെ ചാനലായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അന്ന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ടൈം പോകാൻ വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നൊരു ചാനലായിരുന്നു. അതിൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് വീഡിയോസ് ചെയ്യാനൊക്കെ ആകെ മടിയായി. ഇനി ചാനൽ വേണ്ടാന്ന് തോന്നി. അങ്ങനെ ഞാനത് ഡിലീറ്റ് ചെയ്തു. പിന്നെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. ഇതിൽ ഞാൻ ഫസ്റ്റ് മെഹന്തി വീഡിയോസൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഗാർഡനിങ് ടിപ്സ് അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. ഞാനിങ്ങനെ ചെയ്യുന്നത് ആളുകൾക്കൊരു ഉപകാരമുള്ള കാര്യമാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഞാൻ വേറെ കുറേ ലാംഗ്വേജസിലൊക്കെ മുസ്ലിമ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ഇൻസ്പയറായി. പക്ഷേ ഈ മറ്റുള്ള ലാംഗ്വേജസിലുള്ള മുസ്ലിമ വീഡിയോസൊക്കെ ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള വീഡിയോസാണ് അവരത്. പക്ഷേ എനിക്കങ്ങനെ എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, കുറച്ചാളുകളായാലും കുഴപ്പമില്ല, നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ടോക്സ് ആയാലും നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഇബാദത്തുകളായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്കും യൂസ്ഫുള്ളാവും. നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ട് എനിക്കും അത് ഉപകാരമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ ഈ ചാനലിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ പ്രാവശ്യം ചാനൽ നിർത്തിയാലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോസ് ഇടാതായാൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കമൻറ്റ് ചെയ്യും. അതുപോലെ പേഴ്സണൽ മെസ്സേജായിട്ടും കുറച്ച് പേര് ഇങ്ങനെ പറയും, എന്താണ് വീഡിയോസൊന്നും ചെയ്യാത്തത്, ശരിക്കും യൂസ്ഫുള്ളാണ്, വീഡിയോ കണ്ടതിൻ്റെ ശേഷം ലൈഫിൽ കുറേ ചേഞ്ചസൊക്കെ വന്നു, നിസ്കരിക്കാനുള്ള മടിയൊക്കെ മാറുന്നുണ്ട്, അതുപോലെ ഇബാദത്തുകളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ തോന്നുന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങി, ളുഹ നിസ്കരിക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് പിന്നെ ചാനൽ നിർത്താനും തോന്നില്ല. ഞാൻ വീണ്ടും ഓരോ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങും. അങ്ങനെയാണ് ഇതുവരെ എത്തിയത്. ഇപ്പോൾ alhamdulillah നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ 8000-ഓളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത്രയും ആളുകൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നൊന്നും. എന്തായാലും എന്നെ ഇത്രയും നാൾ നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരുപാട് ആളുകളെ ലൈഫൊന്നും ചേഞ്ച് ആക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഞാൻ കാരണം ഒരു രണ്ടാളുകളുടെ ജീവിതമെങ്കിലും ഒന്ന് ചേഞ്ച് ആവുകയാണെങ്കിൽ അതിലും വലിയൊരു സന്തോഷം എനിക്ക് വേറെ കിട്ടാനില്ല. നിങ്ങളെ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും എത്ര ആളുകൾക്ക് നമ്മളെ ചാനൽ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നമ്മളിതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എങ്ങനത്തൊക്കെ വീഡിയോസ് കാണാനാണ് താല്പര്യം എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഇസ്ലാമികപരമായ കാര്യങ്ങളെക്കുറിച്ച് എവിടെ നിന്നാണ് അറിവ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അത് മെയിനായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. അതേപോലെ തന്നെ ഇസ്ലാമിക് ബുക്സൊക്കെ വായിച്ചിട്ടും.
സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുകയാണെങ്കിൽ വാട്സപ്പിൽ ഞാനൊരു ഇസ്ലാമിക് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അതിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഏതൊരു കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് അറിവ് ലഭിക്കണമെങ്കിലും യൂട്യൂബിലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും കാണാറില്ല. എനിക്ക് ഏതൊരു കാര്യത്തിനാണോ ഡൗട്ട് വരുന്നത്, അല്ലെങ്കിൽ ഏതൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണോ എനിക്ക് മനസ്സിലാക്കേണ്ടത്, ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വീഡിയോസൊക്കെ കാണും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് അങ്ങനെ. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ ഓരോ ഇസ്ലാമിക് പേജൊക്കെ കാണാം. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പ്രധാനമായിട്ടും ഈ ഒരു പേജിലൊക്കെ വരുന്ന വീഡിയോസാണ് കാണാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറേ അറിവുകളൊക്കെ ലഭിക്കും. പിന്നെ പണ്ടൊന്നും ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് എൻ്റെ ഉമ്മ പുറത്തൊക്കെ പോയി വരുമ്പോൾ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഇസ്ലാമിക് ബുക്സൊക്കെ വാങ്ങിയിട്ട് വരും. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇസ്ലാമിക് ബുക്സ് വായിക്കലും വാങ്ങിക്കലും ഒക്കെ കുറഞ്ഞു. കാരണം നമുക്കെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ രണ്ട് വശമുണ്ട്, ഒന്ന് നല്ലതും ഒന്ന് ചീത്തയും. നമ്മളതിൻ്റെ നല്ല വശം മാത്രം നോക്കി ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല.
പിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ദീനിൻ്റെ കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നത്, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇത് പറയാനാണെങ്കിൽ എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ഉമ്മയാണെങ്കിലും ഉമ്മമ്മയാണെങ്കിലും ഒക്കെ കറക്റ്റായിട്ട് നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതും ഒക്കെ കണ്ടിട്ടാണ് ഞാനും എൻ്റെ അനിയത്തിയും ഒക്കെ വളർന്നിട്ടുള്ളത്.
എൻ്റെ വീട്ടിൽ മഗ്‌രിബിൻ്റെ ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ ഖുർആൻ ഓതുകയും ദിക്റും സ്വലാത്തും ചൊല്ലുകയും ഒക്കെ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ഞങ്ങൾക്ക് മടി തോന്നിയിട്ടുണ്ടെങ്കിൽ അന്ന് ഉമ്മമ്മയുടെ കയ്യിൽ നിന്നും ഉമ്മയുടെ കയ്യിൽ നിന്നും കുറേ ചീത്തയും അടിയും ഒക്കെ കിട്ടും. അങ്ങനെ പിന്നെ ഞങ്ങളത് ഡെയിലി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. പിന്നെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഖുർആൻ ഓതിയിട്ട് ഒരു ദിവസം ഓതാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അന്ന് വലിയൊരു മനസ്സിന് വലിയൊരു ബുദ്ധിമുട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മളിത് ചെറുപ്പം മുതലേ ചെയ്ത് ചെയ്ത് വന്നിട്ട് അത് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഹാബിറ്റായി മാറി എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് പറയാനാണെങ്കിൽ കുറേ അധികം പറയാനുണ്ട്.
ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാൻ തുടങ്ങിയത്, അതല്ലെങ്കിൽ ദീനിൻ്റെ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് എപ്പം മുതലാണ്, അതിനൊക്കെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതിപ്പോൾ ഈ വീഡിയോയിൽ പറയാനാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് പറയാം.
എൻ്റെ ഏതോ ഒരു വീഡിയോയുടെ അടിയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഇസ്ലാമിക് ജേണി എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയുമെന്ന്, ഞങ്ങൾക്കും അതൊരു മോട്ടിവേഷൻ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്ന് എനിക്ക് തോന്നി അങ്ങനെ പറയാൻ മാത്രമുള്ളൊരു ജേണിയൊന്നും എൻ്റെ ലൈഫിലില്ലല്ലോ എന്ന്. പിന്നെ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറയാൻ നിൽക്കുമ്പോഴാണ് ശരിക്കും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നേ നല്ല മോഡേണൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരാളായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ചേഞ്ചൊക്കെ വന്നു തുടങ്ങിയത്. സത്യസന്ധമായിട്ട് പറയാം, ഞാനൊരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല. എൻ്റെ ലൈഫിൽ ഇനിയും കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ട്. എനിക്കും ആദ്യമൊക്കെ എല്ലാവരെയും പോലെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ മടിയൊക്കെ തോന്നിയിരുന്നു. ഇപ്പോൾ ഞാൻ അതിനൊക്കെ ഓവർകം ചെയ്തു. അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് നമുക്ക് വേറൊരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ Q&A video ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്. അതിൻ്റെയൊക്കെ ആൻസർ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്കിനി എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളതും കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ബജറ്റ് പ്ലാനറിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാനത് കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് നിങ്ങൾ ഓരോ ദിവസം വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ലൊക്കെ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ബജറ്റ് പ്ലാനർ ഈ മന്തിൻ്റെ അവസാനമാണ് വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ അതുവരെ നിങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും അതിൻ്റെയൊക്കെ ബില്ല് എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ കാര്യത്തിനാണ് നിങ്ങൾ ക്യാഷ് കൂടുതലായിട്ട് ചിലവാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ബില്ല് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി വേറൊരു വീഡിയോ ആയിട്ട് വരാം.